ഉണ്ണിക്കുട്ടാ, മോനെ ഉണ്ണിക്കുട്ടാ, നിന്റെ ചേച്ചി വന്നടാ.
അളിയാ, എസ്പോർട്ട് അളിയാ, അളിയോ അളിയോ അളിയൻ അളിയോ അളിയനെ അളിയോ.
താനാരാ? താനാരാ വിളിക്കണേ? അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാന്ന് അകത്തേക്ക് നോക്കി വിളിക്കണത്. എന്താടാ പട്ടി?
അടിച്ചാണ്ട് മതി.
എന്താ ഇതാ നമ്മുടെ ഉണ്ണി.
അളിയാ, ഇതായിരുന്നു എന്റെ അളിയൻ, എന്റെ പൊന്നളിയാ. കണ്ണിൽ എന്നോച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
അയ്യേ, എന്നാലും തിരിയിട്ട് കത്തിക്കാറ്റില്ലടാ.
ഈ അളിയന്റെ തമാശ. അളിയാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാഷിനെ പറ്റി ടോക്ക്, കാഷ് ടോക്ക്.
വിട്ടെ, ഞാൻ വിട്ടെ, മാറിയത്.
ഏ ആഹാ, ഇത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. എന്റെ അളിയൻ, എന്റെ സ്വന്തം അളിയൻ. ബാലിയാ, നമുക്ക് അകത്ത് പോയി സംസാരിക്കാം.
ആ
അല്ലെങ്കിൽ വേണ്ട, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. നമുക്ക് പുറത്തു പോയി സംസാരിക്കാം. ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. ഏ പോരെ?
അപ്പൊ എന്നെ ചുറ്റിക്കാൻ കൊണ്ടുപോവാണാ?
ഈ അളിയനൊരു തമാശ.
ഓടാ.
ഓ അളിയൻ, ആ
ആണാ?
വേണ്ട വേണ്ട, ചുറ്റി ചുറ്റിക്കൊന്നും വേണ്ട,
അതൊക്കെ വേണം. അളിയോടെ നിൽക്ക്, ഞാൻ ഈ പാന്റ് മാറ്റിയിട്ട് ഒരു മുണ്ടെടുത്തോണ്ട് ഇപ്പൊ വരാം.
വേണ്ട, മുണ്ടൊടുക്കണ്ട
എന്താ ഇത്? എനിക്കൊരു മുണ്ടെടുക്കാനുള്ള അവകാശം പോലും ഈ വീട്ടിലില്ലേ? അളിയോട് നിൽക്ക്, ഞാനിപ്പോ വരാം. വനജേ, ഒരു മുണ്ടെടുക്കൂ.
ഓമനക്കുട്ടാ, വേണ്ട. ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ.
ആ അച്ഛാ, ആരാ പോയ കരിമ്പൂതം?
ആ അത് നിന്റെ ചേച്ചിയുടെ ഭർത്താവാ, വനജയുടെ.
ആണാ?
ഉം.
ആരാ ഈ വനജ?
എന്നാലും എന്റെ മോനെ നീ മാഞ്ചസ്റ്റർ പേര് പോലും മറന്നു പോയല്ലോടാ. നീ വല്ലാതെ ക്ഷീണിച്ചു പോയി.
അത് നീ തടിച്ചതുകൊണ്ട് തോന്നണതാ.
ഇവിടുത്തെ അമ്മയുടെ ഭക്ഷണമൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല. അതുകൊണ്ട് മാഞ്ചസ്റ്റർ അടുത്തേക്ക് പോന്നോളൂ. പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസിന് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാ. മോനങ്ങോട്ട് പോന്നോളൂ.
അളിയാ, ഞാൻ റെഡി, നമുക്ക് പോവാം.
ഓമനക്കുട്ടാ, നീ ഇത് എന്ത് ഭാവിച്ചാ?
ഞങ്ങൾ അളിയനും അളിയനും ഒന്ന് കറങ്ങാൻ പോകുന്നു. തൽക്കാലം മാത്രം മാത്രം മനസ്സിലാക്കാൻ മതി. അളിയാ, നമുക്ക് കറങ്ങാം.
കറങ്ങ പിടിക്ക്.
ഈ കറങ്ങലല്ല, നമുക്ക് അവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങണ്ടേ?
ആണാ?
കള്ളൻ.
പോടാ.
ഡോണ്ടു ഡോണ്ടു.
ഓമനക്കുട്ടാ വേണ്ട, ഞാൻ പറയുന്നു.
അവര് പോയിക്കോട്ടെ.
ബിസിനസ്സിൽ നമ്മൾ ഓരോ അരിയും സൂക്ഷിച്ചു വെക്കണം. അയ്യോ, ആരത്?
ആരുമില്ല, ആരുമില്ല.
ആരുമില്ലേ? സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു. അയ്യോ, ഏ ചവിട്ടി ഞാൻ പന്നി.
ആരാ ആരാ?
പെങ്ങളൊക്കെ ടി എസ് ടി തന്നെ തുക തരുമോ അളിയാ?
വാളിയാ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഈശ്വര.
ഓടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം ഒന്നും മാറിയില്ലേ?
എടി, ഇത് ഞാനാടി ഓമനക്കുട്ടൻ.
അയ്യോ, നിങ്ങളായിരുന്നോ?
നീ ഒന്നിങ്ങോട്ട് വന്നേ, വരുമ്പോ ഒരു മുണ്ടും എടുത്തോ.
മനുഷ്യന്റെ ഒരു കാര്യം. ഉം,
നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ. നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാടി എക്സ്പോർട്ട് ചെയ്യണത്.
അതെ, അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മയും പറയണ കേട്ടു. എന്താ ഉണ്ടായേ?
അവൻ എന്നെ കൂടെ ഒരു മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറി. അവർ കണ്ടപ്പോ എന്റെ മുണ്ടും പറിച്ച് തുറച്ചോട്ടം. ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല.
എന്നിട്ട്
എന്നിട്ട് ഞാൻ തോട്ടിലേക്ക് എടുത്ത് ചാടി. നാണം മറക്കാൻ അരക്കപ്പം വെള്ളത്തിൽ കിടന്ന് ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീനിന്റെ ശല്യു. അപ്പോഴേ ഒരാൾ തോട്ടെറിഞ്ഞ് മീനെ പിടിക്കാൻ വന്നേക്കണ്.
എന്നിട്ട് തോട്ട പൊട്ടിയോ?
തോട്ട പൊട്ടിയ തീർന്നില്ലേ? ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട്.
എന്താ ഈ കേക്കണേ?
അതെ, ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ആ, ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
ഓഹോ, ആ
അയ്യോ, കുട്ടിക്കാലത്തെ ശീലമൊന്നും അവന് ഇനിയും മറന്നിട്ടില്ല. എന്റെ വിരലെ കടിച്ചെന്നേ. കുറുമ്പ്, എന്തൊരു കുറുമ്പാ ഇത്.
കുറുമ്പൊന്നുമല്ല, എനിക്കിഷ്ടമല്ലാത്താണെങ്കിൽ ഞാൻ കടിക്കും. എനിക്ക് ചോറ് വേണ്ട.
ചോറ് വേണമെങ്കിൽ അവൻ എന്താ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും.
നിനക്ക് പിന്നെ എന്താ വേണ്ടേ?
Bread toast.
ഏ?
Bread toast.
അയ്യോ, അതെന്ത് കുന്ത്രാണ്ടോ?
എനിക്കത് മതി.
അതമ്മ നാളെ ഉണ്ടാക്കി തരാം മക്കളെ. ഇപ്പൊ ഈ ചോറുണ്ട്.
എനിക്കിതൊന്നും വേണ്ട.
ഇപ്പൊ ഇത്തിരി ചോറുണ്ട്.
എനിക്ക് Bread toast.
നാളെ ഉണ്ടാക്കി തരാം അമ്മ പറഞ്ഞല്ലോ.
നാളെ ഉണ്ടാക്കാം.
എനിക്ക് ചോറ് വേണ്ട.
എന്തിന്?
ഉണ്ണി വലിച്ചെറിഞ്ഞ ചോറാ.
ആഹാ, ഞാൻ വിചാരിച്ചെന്റെ തലച്ചോറ് പുറത്തേക്ക് വന്നാണെന്ന്.
അതിന് തലയ്ക്കകത്ത് അതുണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരാം.
ഓഹോ, അതെന്തെങ്കിലും പുറത്തേക്ക് വരൂ.
ഇനിയും ചോറ് തന്നെ ഞാൻ Bread toast.
ചോറ് വലിച്ചെറിയേ.
എന്താ ഉണ്ണിയേട്ട രാത്രിയിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
ഇതാ കണ്ടോ, രാത്രി ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാ?
Bread
അമ്മായി വിഷമിക്കണ്ട. റൊട്ടി ഇരിപ്പുണ്ടോ അവിടെ?
ആ ഉണ്ട്.
വെണ്ണയോ?
അതുമുണ്ട്.
എന്നാ ഇപ്പൊ ഉണ്ടാക്കി തരാം കേട്ടോ ബ്രെഡ് ടോസ്റ്റ്.
ആ അമ്മിക്കുട്ടി.
വേണ്ട.
ഏ ആ റൊട്ടി കഞ്ഞിയിൽ മുക്കി തേച്ച് വടി പോലെ ആക്കിക്കൊടു. എന്നിട്ട് വേണം അത് വെച്ച് അടിച്ചെന്നെ നെറുകം തന്നെ പൊട്ടിക്കാൻ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ദൈവമേ, ഭ്രാന്തന്മാര് പറഞ്ഞ പറഞ്ഞതാ.
റൊട്ടി സ്ത്രീട്ട് തരാനാണെങ്കിൽ മോൻ എന്നോട് പറയായിരുന്നില്ലേ? ചേച്ചി ഇട്ട് തരായിരുന്നില്ല റൊട്ടി.
ഓടി വട്ടി.
ഓ വിളിച്ചോ, ദാ വരണേ കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
ബ്രെഡ് ടോസ്റ്റ്
എനിക്കിഷ്ടായി.
ഇതെന്താണ്?
കരിപ്പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ഇവിടെ കരി വെക്കുന്ന പെട്ടി, കരിപ്പെട്ടി.
എടോ പണ്ടാരമേ, കരിപ്പെട്ടി ചക്കര എടുക്കാനാ
ആ ചക്കരക്ക നിങ്ങൾ കരിപ്പെട്ടി എന്ന് പറയാ, അപ്പൊ പഞ്ചാരക്ക് എന്താ പറയാ? വെള്ളപ്പെട്ടി എന്നാ.
ഈ കണക്കിന് കുന്തിരിക്ക എടുക്കാൻ പറഞ്ഞ താൻ കുന്ത ഒരുക്കി കൊണ്ടുവരല്ല. ഈ മരപ്പട്ടിലാണ് ഞാൻ കരിപ്പെട്ടി എടുക്കാൻ ഏൽപ്പിച്ചത്.
ആ അമ്മു, ഈ കരിപ്പെട്ടി എവിടെ ഇരിക്കാ? ചക്കരേ.
അവളെ ഇപ്പൊ ഒന്നിനും വിളിക്കണ്ട, ചക്കരൊക്കെ ഞാൻ എടുത്തരാം. നീ എന്ന് ആ ആടലോടകം കൊണ്ടുവന്നിട്ടുണ്ടോ നോക്ക്.
ആട് ഒരു ലോഡാ അജമാംസ രസായനത്തിലാ. എന്തേ കൺഫ്യൂഷനായ?
ഓമനക്കുട്ടേട്ടാ, ഇത്തിരി നെല്ലിക്ക അപ്പുറത്ത് കൊണ്ട് കൊടുക്കുവോ?
എന്തോ? പിന്നെ തന്നേക്ക്.
ഇവിടെ ഇരിക്കുന്നു.
ഇതാ ഈ ചാക്ക.
ആ ആ
ഇതൊരുമാതിരി കൊലച്ചെറിയായി പോയിട്ടാ. നെല്ലിക്കെന്ന് പറഞ്ഞ പഞ്ചാറുണ്ടാവുന്ന ഞാൻ വിചാരിച്ചത് ചാക്കണ്ടല്ല. താങ്ങേ.
ആ
ഇതാണോ താങ്ങ്? ഇതിന് കഴിഞ്ഞ ഒറ്റക്ക് താങ്ങായിരുന്നു. ഇത് ഒരു ചാക്കിനകത്ത് രണ്ട് ചാക്ക് നെല്ലിക്ക കുത്തിക്കെറ്റി വെച്ചേക്കാണല്ലോ. ഒടുക്കത്തെ കാനും.
പക്ഷെ കൈപ്പുണ്യം എന്ന് പറയുന്നത് കൈ.
എന്താ അച്ഛോ?
മാഷെ, അടുപ്പേ കയറാനുള്ളതെല്ലാം കയറിയല്ലോ.
ഉവ്വ്, അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, എന്നാൽ ഇനി തല പൊതിച്ചിട്ടുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളൂ.
ഓ ഓമനക്കുട്ടാ, ആ തല പൊതിച്ചിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ.
എന്താണ് തല പൊതിക്കാനാ? കമ്പിപ്പാര മതിയാ?
ബ്രദർ, തേങ്ങ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങ് എടുക്കാനാണ് പറഞ്ഞത്.
വെറുതെ ആശിപ്പിച്ചു.
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
അതിലും വലിയൊരു തളം എന്റെ തലയെ കെട്ടി വെച്ചിട്ടുണ്ടല്ല ഇവിടുത്തെ പെൺതളം. അത് സ്ത്രീധനം പോലും തരാണ്ട്.
വലിപ്പം ഒരല്പം കുറഞ്ഞോ കുഞ്ഞോരിച്ചേട്ടാ? നാലെണ്ണം കൂടെ വലിച്ചു കയറ്റ്, അപ്പൊ ഇലയുടെ നീളം കൂടുവന്റെ പാപ്പാനെ.
സദ്യ അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താണ് ഈ സദ്യയുടെ ആവശ്യകത? ഇതൊരു പാഴ്സലല്ലേ?
എടാ ഓമനക്കുട്ട, നീ സാമ്പിൾ പഠിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ വരാനിരിക്കുന്ന കല്യാണത്തിന്റെ സാമ്പിൾ സദ്യയാണ്.
ആ, എന്നാ കല്യാണത്തിന് സാമ്പിൾ അങ്ങനെ നടത്തിക്കോ.
ഒരു നല്ല ദിവസമായിട്ട് ഇങ്ങനെ ഇടം തിരിഞ്ഞു നിൽക്കാതെ വന്നിരുന്നു.
ആ, എനിക്ക് വേണ്ട.
ഉം, വേണ്ട, അതൊക്കെ ആദ്യം അടുക്കളന്ന് വിഴുങ്ങി കഴിഞ്ഞു.
ആ ആ സദ്യയായിരുന്നു ഇത്. മേടിച്ച് വിളമ്പടാ. ആ മറ്റേ ഭാസ്കരന് കുറച്ച് നാരങ്ങച്ചാർ കൊടുക്കൂ. ദേ പിടിച്ച് അവിടെ ദൂരം.